Smile smile.
എഴുതൂലെന്ന്.
അടിപൊളി. ആ പുതുമണവാട്ടി സ്പെഷ്യൽ സാധനം കൊണ്ടുവരുന്നുണ്ട്.
ഇതിന്റെ ഏതാ പുതിയ ഇതാ?
ആ കല്യാണാണല്ലേ, അത് ശരി. എന്താണ്?
മെയ് 2-ന്.
ആ,
ഒന്നരൊന്നും കണ്ടിട്ടില്ല നിങ്ങളെ. എവിടെയായിരുന്നു?
അപ്പോൾ മക്കളെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് പിന്നെ ചക്കരയുടെ ഇന്ന് കുറച്ച് വിരുന്നുകാരുണ്ട്, അങ്ങനെ പറയാം. ചക്കരയുടെ കല്യാണം പറയാൻ വേണ്ടിയിട്ട് പിന്നെ ആരൊക്കെയായിരുന്നു? നൗഫൽ, ഓൻ്റെ ഉമ്മ, അതുപോലെ ആരൊക്കെയാ പറയും, സൂഫി, സിനു, ആ രണ്ട് മക്കൾ എല്ലാവരും പാടെ വരുന്നുണ്ട്.
ചക്കര രണ്ട് മക്കൾ.
അപ്പോൾ ഫുഡ് ഇപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഓലിപ്പോൾ എത്തും ഇൻഷാ അല്ലാ. അപ്പോൾ കല്യാണം പറയാൻ വേണ്ടിയിട്ടുള്ള വരികയാണ്. അപ്പം എൻ്റെ സ്പെഷ്യൽ ഇതില്ലേ, എന്ത് വെള്ളം, എന്ത് വെള്ളം, എന്ത് ജ്യൂസാ? അപ്പോൾ സ്ട്രോബെറി ജ്യൂസ്. അപ്പോൾ ഇവിടെ സ്പെഷ്യൽ ജ്യൂസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സെറ്റാക്കി എന്താവും നോക്കാലോ ഇൻഷാ അല്ലാ. അപ്പോൾ അതാ ജിൻസി നല്ല വിരുന്നേരൊക്കെ വന്നിക്കട. അപ്പൊ അതിന് സംഭവങ്ങളൊക്കെ വരികയാണ്. ജിൻസി സ്പെഷ്യൽ ഗൈസ്. എങ്ങനെ ഇപ്പൊ വരുന്നുണ്ടാവും? ഫാനിട്ടെന്താ പ്രശ്നം? ഒന്നും കേൾക്കൂല.
അപ്പൊ എന്തായാലും
ഇവരെന്തിനാ എന്തിനാ വന്നിക്കണ് മനസ്സിലായോ?
ആ, എന്താ?
എന്തിനാ വന്നിക്കണ് മനസ്സിലായോ?
ഇല്ല.
ഇല്ലേ?
എന്നാ കത്ത് കൊടുക്കും.
എന്താ പറഞ്ഞോ?
അല്ല, എന്തിനാ വന്നെന്ന് മനസ്സിലായോ? ഓലെന്തിനാ വന്ന്?
മോളെ കാണാന്.
അല്ല, ആ അതിനും വേറെ ആവശ്യത്തിനും കൂടി വന്നിക്കണേ.
ആ ആ എന്താ?
പുതിയനെ കാണാൻ മാത്രല്ല,
കല്യാണം പറയാന്
ആ കല്യാണാണല്ലേ, അത് ശരി. എന്താണ്?
മെയ് 2-ന്.
അതെ.
മെയ് 2-ന് സുമംഗലിയിൽ വെച്ചിട്ട്.
ആ കല്യാണമൊക്കെ മാപ്പിള വന്നാ?
മാപ്പിളൊക്കെ വന്നിട്ട് ഒരു മാസം കഴിഞ്ഞ്.
മാപ്പിളൊക്കെ വന്നു. എടാ പപ്പാക്കൊന്ന് വെച്ചോ പെട്ടെന്ന്.
അവിടെ ഇരിക്ക്.
എന്നിട്ട് കല്യാണം
കല്യാണം മെയ് 2 സുമംഗലിയില്.
സുമംഗലി ഭവനത്തില്.
തലേദിവസമൊക്കെ വരിക.
അടിച്ച് അത് സോഫിയുടെ മാത്രം അപേക്ഷയാണ് അടിച്ചു പഠിക്കാനുള്ളത്. ഇരിക്കേ
വല്ലാതെ അടിച്ചു പൊളിച്ച പള്ളി കമ്മിറ്റി നിന്നെ പുറത്താക്കും.
അല്ല, പാട്ടുണ്ടോ? ഉണ്ടോ?
പാട്ടില്ല, സുമംഗലിയില്ല.
ഇല്ലല്ലോ.
അതായത് ഓഡിറ്റോറിയത്തിലില്ല.
തലേ ദിവസം എന്തെങ്കിലുമൊക്കെ സെറ്റ് ആക്കണല്ലോ.
ആ അല്ലെങ്കിൽ വല്ല ഇവിടെ കൊണ്ട് കത്തിക്കേണ്ടി വരില്ലേ? മയിൽ എഴുതൂലെന്ന്.
അടിപൊളി.
ഇവിടെ മയിലിന് പ്രശ്നമൊന്നുമില്ല.
എന്നിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല എന്ന് എൻ്റെ ഒരു അഭിപ്രായം.
കഴിച്ചു.
ഞാൻ സ്റ്റാർ നൈറ്റിക്ക് വിളിക്കണ ഹലോ എന്ന് പറഞ്ഞപ്പോ തന്നെ സ്നോഫിന് മനസ്സിലായിരിക്കണം ഫുഡിനാണ് വിളിക്കണെന്നുള്ളത്. ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ, ഫുഡ് വേണോന്ന് ചോദിച്ചിട്ടില്ല.
അല്ല, നമ്മള് ഒരു മണിക്കാണ് നമ്മള് കയറിയത്.
അതിന്റെ മുമ്പ് ഞാൻ ഓർഡർ ചെയ്യാൻ വേണ്ടി വിളിച്ചതാ.
അതാണ്
അങ്ങനെ
ഞങ്ങള് കഴിച്ചിട്ടാ പോകുന്നത്. എന്താ പറയാ, ഒരു മണിക്കല്ലേ വരുന്നേ, പിന്നെ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ നമ്മളവിടെ കഴിച്ചിട്ടാ പോകുന്നത്.
അല്ല, വിഷയം ഉണ്ടായിരുന്നില്ല.
എന്ത് എന്നും ബിരിയാണി അല്ല, ഞങ്ങൾക്ക് വെറുംചോറ് അതന്നെ.
ഞങ്ങൾ ഓർഡർ ചെയ്യാൻ നിൽക്കായിരുന്നു. ബിരിയാണി അല്ല, മന്തി എന്തെങ്കിലും ഓർഡർ ചെയ്യാൻ നിൽക്കുന്നു.
അത് ഇന്നലെ മന്തിയായിരുന്നു, മിനിഞ്ഞാന്ന് മന്തിയായിരുന്നു.
അങ്ങനെ എന്നിട്ട് ഫൈനലി ഞാൻ തീരുമാനം എടുത്തു അറിയോ, ആര് സത്യം എന്ന് ചോദിച്ചു. അപ്പൊ ഉമ്മയാണ് സത്യം എന്ന് പറഞ്ഞു.
അല്ല, പുതിയ പുതിയ കാണാൻ
അപ്പൊ പിന്നെ വിശ്വാസമായി. പുതിയ പണിയെടുക്കാണ് ഇപ്പൊ ഒരു എത്തി.
അസ്സലാമലൈക്കും.
ഇന്നലൊന്നും കണ്ടിട്ടില്ല നിങ്ങളെ. എവിടെയായിരുന്നു?
കാണാൻ സമയം വേണ്ടേ?
നമ്മള് കല്യാണം പറയാൻ ഇറങ്ങിയ.
അതെ.
ആ അവളുടെ
ആ ഇതാ
അതെ.
അടുത്ത ഈ ആഴ്ച അവളെ കല്യാണം, വ്യാഴാഴ്ച കല്യാണം.
അതെ.
ആ
മെയ് 2-ന്.
എവിടുക്കാ?
അത് കുറച്ച് അങ്ങ് ദൂരെ.
കുറച്ച് ദൂരാണ്. എവിടെയാണ്? കൊല്ലം.
ഓ, അപ്പൊ ഊര് നല്ല കത്താണ്.
നിങ്ങൾ ഏത് കൊല്ലാ പറയണത്? തിരുവനന്തപുരം കൊല്ല.
അതന്നെ പറയണത്.
ഒരു 8 മണിക്കൂർ.
കോട്ടയം കൊല്ലം.
സുഖാണ്.
അല്ല,
കൊല്ലത്തിൽ ഒന്ന് രണ്ടോട്ട് വന്നാ മതി ഇങ്ങട്ട്.
ചോറുന്നോ?
ചോറ് കഴിച്ചിട്ടാ.
ചോറ് ഞാൻ ചോദിച്ച അവസാനം ഒരു വെയിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചാ ആര് സത്യം എന്ന് വെച്ചപ്പോ
ഏ.
സമയം നോക്കി 1:28.
ഉമ്മയാണ് സത്യം എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പൊ ഞാൻ ഇനി
1 മണിക്ക് അവിടെ കയറി ഞങ്ങൾ കഴിച്ചിട്ടാ പോന്നെ.
ഏ.
ഞങ്ങൾ ഇനി ഇവൾക്ക് സ്വർണവും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ പോവാണ്.
അതെ.
അപ്പൊ അതിനായിട്ട് ഇറങ്ങിയപ്പോ ഇന്നലെ വരാൻ പറ്റിയിട്ടില്ല ഇവർക്കൊന്നും. ഞാൻ പറഞ്ഞിരുന്നു
ശനി ഇരിക്ക്, സുഫി ഇരിക്ക്. നീ ഈ കല്യാണം കഴിഞ്ഞ പോണ്?
മണ്ടാത്ത വേണ്ടി 30 രൂപ ലേശം.
ഇനി പോണ്ടേ? രണ്ട് നില വീടും സെറ്റും, അതായത് മറ്റേ റൂമൊക്കെ സെറ്റല്ലേ, ഇനി എന്തിനു പോണ്?
അപ്പൊ അവിടെയുള്ള ആൾക്കാരെ
അതാ ഒതുങ്ങിയിരിക്കണ്ടല്ലോ.
വീടിരിക്കലിപ്പല്ലേ? ആര്?
എടാ എന്താ
എന്ത്
ഹലോ,
പറ്റി?
പറ്റിന്നോ?
ജിന്നറിയോ? ഇന്നറിയോ? കയ്യാട്ട് അറിയോ?
ഒരു പാട്ട് പാട്. റൂഹേ റൂഹേ പാട്, ഡബിൾ പാട്, പാട് സന പാട്, റൂഹേ പാട്,
പഠിക്കാൻ പോരൂല. പഠിക്കാൻ നോക്കാം. അറിയോ? പാടാ വേണ്ടാന്നോ? എന്താ പാടാ മാട്ട്?
പാടമാട്ടെ.
ആ പുതുമണവാട്ടി സ്പെഷ്യൽ സാധനം കൊണ്ടുവരുന്നുണ്ട്.
ഇതിന്റെ ഏതാ പുതിയ ഇതാ?
ഇത് പുതിയ പെണ്ണ്. എന്നാ അയൽവക്കക്കാരൊന്നിച്ചു,
ആര്?
കുടിക്കാനൊക്കെ
അയൽവക്കക്കാര്.
വേറെ സിനിമ. അപ്പൊ ഇവര് കല്യാണം ഇങ്ങനെ ഓടുന്നു ഇങ്ങോട്ട് വാ. കല്യാണം പറയാൻ നിക്കണേ.
ഇരിക്ക് ഇപ്പത്ത്.
കല്യാണം പറഞ്ഞിട്ടില്ല കേട്ടോ, എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഇജ്ജ് വരണ്ട.
ടൂർ എടുക്കാൻ വേണ്ടോ?
ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ലടാ.
2-ാം തീയതിക്ക് ശേഷം ടൂർ പ്ലാൻ ചെയ്തോ?
ഇൻഷാ അല്ലാ.
ഈ ചൂടൊക്കെ ഉണ്ട് കേട്ടെ. നിങ്ങളുടെ കാശ്മീർ അടുത്ത മാസം.
നിങ്ങളോ?
അല്ല നിങ്ങൾ ഇനി ഓൾക്ക് ഇനി ഇന്ത്യയിൽ കാണാൻ സ്ഥലമില്ല.
ആര് ഇവളല്ലേ? സിനു അല്ലേ?
ആ അത് ഒറ്റ ട്രിപ്പിൽ അങ്ങനെ കറങ്ങി പോന്നിക്കേ, ഇനിയൊന്നും പറയില്ലല്ലോ.
കല്യാണം കഴിഞ്ഞ പിന്നെ
റൂമിൽ കൂട്ടിക്കാ തിരുമ്പി കൊടുത്തിട്ട് നിന്ന മക്ക മടക്കേക്കണം.
എന്നെ കാണായിട്ട് ചോദിക്കാണേ.
ആകെ വേഗലാണ്.
എന്താ ഫുഡൊക്കെ എന്താ കല്യാണത്തിന്?
കല്യാണത്തിന് ബീഫ് ബിരിയാണി, പിന്നെ ചിക്കൻ ചില്ലി, നാടൻ ചോറ്, നാടൻ ചോറും ചിക്കൻ ചില്ലി ഉണ്ട്.
ബീഫ് പറ്റാത്തവർക്കോ?
പിന്നെ അൻ്റെ മാതിരി കോട്ടൺ കാൻഡി കാര്യങ്ങളും സെറ്റ് ചെയ്തിരുന്നു.
ആ അങ്ങനെ. ഡ്രസ്സൊക്കെ എടുത്തോ?
ഡ്രസ്സ് ഒക്കെ എടുക്കൽ കഴിഞ്ഞു. ഇനി എന്തൊക്കെയുള്ള ചക്കരെ? ഇനി ചക്കര റെസ്റ്റാണ്.
ആ പറയ്. ചെക്ക് നീ എന്തൊക്കെ
30 ദിവസം ഹോസ്പിറ്റലിൽ വാപ്പാടൊപ്പം ഉമ്മാടൊപ്പം നിന്നിട്ട് ഇപ്പോഴാണ് ഒരാഴ്ച ഫ്രീ ആയിക്കാറ് ചക്കര.
ആ
അപ്പൊ ഇരിക്ക് ഇരിക്ക്.
നൗഫൽ ഇരിക്കാത്തെന്താ? ഇപ്പൊ എത്ര മാസമായി? എട്ടോ? ആ, സഫാനോ? സഫാന്റെ എട്ട്.
8. ഓരോരാഴ്ച.
സഫാനല്ല, സഫാന്റെ പെണ്ണിന്, സഫാന്റെ പെണ്ണിനെ ഉദ്ദേശിച്ചു.
പിന്നെ പറയാൻ നേരത്തെ നിങ്ങൾ പറഞ്ഞേ സൗഫാന്.
ഡേറ്റ് ഇപ്പൊ പറയില്ലല്ലോ, 9-ലോ?
ജൂൺ 25-ാ പറഞ്ഞു.
ജൂൺ, മെയ് ജൂൺ. ആ,
സഫാന് ഇവിടെ ഇല്ല.
അപ്പം ഒരു വീഡിയോ എടുക്കാണ്ട് പോയിക്കാം, തങ്ങളടുക്ക് പോയിക്കാം.
ആ.
ചക്കര പടി ഇറങ്ങുമ്പോ പുതുതായിട്ടൊരു അതിഥി വരും ഉമ്മാക്ക് കൂട്ടിന്, അല്ലേ?
അതെ, അത് ശരിയാ. അതിന്റെ ഒരു ഫീലിംഗ് മാറാൻ വേണ്ടിട്ട്.
അതായത് അതിന്റെ ഫീലിംഗ് മാറും.
അതെ.
കാരണം ഉമ്മ ഇപ്പൊ പറഞ്ഞപ്പോ കരയും. ഞാൻ ആലോചിച്ചൊക്കെ പോകുമ്പോ
ഇല്ല.
അത് പറഞ്ഞപ്പ കരയും. എന്നാലും ഗൈസ്, അങ്ങനെ മണവാട്ടിനൊക്കെ കണ്ടു. കല്യാണം വിളിച്ചപ്പോ മെയ് 2-ാം തീയതി.
മെയ് 2-ാം തീയതി ആണല്ലേ?
ആ.
മെയ് 2-ാം തീയതി.
അടുത്ത വ്യാഴാഴ്ചയാണേ.
ഏ
അടുത്ത വ്യാഴാഴ്ച.
അടുത്ത വ്യാഴാഴ്ച.
ആ, അപ്പൊ ഞാൻ കൊടുക്കണ്ടാവും.
ഇതിപ്പോ 28-ാം തീയതി ആയില്ലേ?
ഞാൻ ഈ മാസം കഴിഞ്ഞ് ഞാൻ കൊടുക്കാൻ പോകും.
പോ, നിർത്തി നിർത്തി പോയി. ഇനിയിപ്പോ
മോളെ.
ഇജെന്താ അവിടെ പരിപാടി?
എന്താ
കുഞ്ഞോളെന്താ അങ്ങോട്ട് വരാത്ത? എന്റെ എക്സ്പീരിയൻസോ?
രാത്രി ഇങ്ങനെ ചിരിച്ചോണ്ടിരുന്നു.
ഓ, ഒരു രക്ഷയില്ല.
കാരണം ഇപ്പൊ എത്രയോ ആൾക്കാരെ
ഒന്നാമത് പ്രശ്നം എന്താണെന്നറിയോ? നമ്മള് അറിയുന്ന ആൾക്കാര് ഒരുമിച്ച് എല്ലാരും കൂടെ വരുമ്പോ നമുക്ക് മൈൻഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതുണ്ടാവും.
ഒരു വാർത്ത ചിലപ്പോ ഷിയാബ് ചോറ്റൂര്, ഒരു വാർത്ത ചിലപ്പോ സലീം കൊടുത്തു, സലീംക്ക് വരും. അപ്പൊ നമുക്ക് പിന്നെ ഈ സെലിബ്രിറ്റികളെ മാത്രമല്ല, നമ്മൾ വിളിച്ച ആൾക്കാരൊക്കെ നമ്മൾ ക്ഷണം സ്വീകരിച്ചെത്തിയ ആൾക്കാരാ. വലിയ ആൾക്കാര് ചെറിയ ആൾക്കാരൊന്നുമില്ല. എന്നാലും ഓല് നമ്മൾ പ്രത്യേകം വിളിച്ചു എന്നുള്ളൂ. പക്ഷെ എല്ലാരും നമ്മൾ ഒരേമാതിരി സൽക്കരിക്കണമെന്നുണ്ടെങ്കിൽ ഭയങ്കര റിസ്ക്കാ.
ഓളെ കാത് കുത്തണമെന്നുണ്ട്. ഓളെ കാതിൽ അല്ല അല്ല, മൂക്ക് കുത്തണമെന്നുണ്ട്.
അവളെ വല്യമ്മയൊക്കെ മൂക്കുത്തിയിട്ടാണ്.
മൂക്കുത്തിട്ടാ ആ കുത്തി കൊടുത്തോളാം.
ഇവര് ഇന്ത ഊർക്കാരല്ല, ഇവര് വെളിയൂരാ.
അല്ലല്ലേ?
ആ. ഏ ഉങ്ക ഊരെന്നാ?
ഇവരുടെ സോഫിയ പറഞ്ഞ നാട്ടിൽ ഇവിടെ അല്ലേ? ചെന്നൈ എവിടെ?
ചെന്നൈ,
ഉങ്ക ഊരെന്നാ?
സേലം.
എങ്ക അടച്ചല്ലോ.
സേലം. ആ, തമിഴ്നാട്ടിൽ പെട്ടല്ലോ.
ഉങ്ക ഊരെങ്ക?
ഓന്റെ ഊരതാ അവിടെ.
ഊരല്ല, ഊര് ഊര് ഊര്.
എന്ത് ഊര്?
എന്താ തമിഴ് പറയണേ?
സേലം, സേലം.
എന്ത് ഊരുപ്പാ?
സൊല്ല്.
പറടാ.
പറയ്.
ഹലോ.
സൊല്ലുടാ.
നാഗിറങ്ങിക്കണോ?
ഏ
ഇങ്ങനെയൊന്നല്ല, ഭയങ്കര വികൃതിയാ,
ഏ
എന്താ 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 അങ്ങനെയൊക്കെ പറയണേ എന്നെ കുറിച്ചിട്ട്?
ഒതുങ്ങിക്കൂല.
അത് മലയാളം പറഞ്ഞാ മനസ്സിലാവില്ല.
അന്റെ സ്ഥലം പറഞ്ഞു കൊടുക്ക് ഇവിടെ.
ഉങ്ക ഊരെങ്ക?
നമ്മ ഊരെങ്ങനെയാ?
സേലം.
ഹലോ.
സേലമാ?
എത്ര ആളത് പഠിക്കല്?
ഏയ്
ചക്കനെ ശരിക്കും ബംഗ്ലാദേശിൽ കെട്ടിയത് ഇന്ത്യയും പഠിക്കാൻ.
ഇപ്പൊ ഏകദേശം തമിഴ് മനസ്സിലായിക്കണല്ലേ?
ഏ ഇല്ലേ, കുടിയിരിക്കണം. എന്താ എല്ലാം പാടും ഒരുമിച്ച് നടക്കണ്ടേ?
അല്ല, കല്യാണം ഇതൊക്കെ ഞാൻ
കുടിയിരിക്കലും പ്രസവവും കല്യാണവും ഒക്കെ പാടെ ഒറ്റക്കല്ലേ?
ഇനി ഓരോന്ന് ഓരോന്ന് ഇനി ചക്കര കല്യാണം, ഓണം ഡ്രസ്സുകൾ.
അല്ലെങ്കിൽ പണി കുടിക്കൽ കല്യാണം ഒരുമിച്ചാക്കിയതായി.
ആ, 2 ദിവസം കൊണ്ട് എന്താ ഞാൻ റെഡിമേഡ് ഡ്രസ്സാ. ടൈൽസ് ഒക്കെ ഇടാണ്ടേ?
അത് കിട്ടിട്ടില്ലേ?
ഇല്ലേ, ടൈൽസ് ഒക്കെ ഇടാണ്ടേ? എന്തൊക്കെ ചെയ്യാണ്ട്?
സാപ്പിട്ടിയാ എന്നോട്.
സാത്യ.
അല്ല, സേലത്തല്ലേ ഞാൻ അപ്പുറത്ത് പോയിനത്? അരിസ്കാന്റെ ഷോപ്പ് ഉണ്ട് പറഞ്ഞ്. ആ ആ ആ അറിയില്ല, ഞാൻ ആദ്യമായിട്ട് സേലത്ത് പോണ്.
സേലത്തോ? സേലെവിടെ? ഇത് ഈ വാസകശാല.
എവിടെ?
വാസകശാല.
നല്ല വാസന ഉണ്ടാവും അവിടെ.
അല്ല, വീട്ടിൽ പോകണേന്റെ
അവിടുന്ന് അങ്ങോട്ട് സ്ഥലപ്പേര്, അതൊരു അഡ്രസ്സാണ്.
വാസകശാല.
അതൊരു അഡ്രസ്സാണ്.
ശരിയെ പോയാലും ഒരിടത്തേക്ക് എത്തും അവിടെ.
ചെന്ന് കൂടെ പോയാലും ഓരോരുത്തർ പേടിയില്ല.
അതെന്താ അങ്ങനെ?
അങ്ങനെയാണ്. അവിടെ എന്താന്ന് വെച്ചാ ആളുകൾ അധികം സ്വന്തമായിട്ട് ആർക്കും വീടുണ്ടാവില്ല.
ഇത്രേ ഉണ്ടാവുള്ളൂ ഒരു വഴി, അതിൽ കൂടെയൊക്കെ
അറിയാം, അതറിയാം, അതറിയാം. ശരി.
അവിടെ സ്വന്തമായിട്ട് ആർക്കും വീടുണ്ടാവില്ല. ഉള്ള വീട് വാടകയ്ക്ക് കൊടുക്കുക. വാടകയ്ക്ക് നല്ല പൈസയാണ് അല്ലേ?
ഒരു വലിയ സംശയം ചോദിച്ചോട്ടെ, അങ്ങനെ അത്രയും ലോങ് കെട്ടിക്കാനുള്ള കാരണം എന്താ അപ്പൊ?
ഇതാ എന്റെ കയ്യിലത്തെ സാധനം ഇല്ലാത്തതല്ലേ.
എന്ത് മനസ്സിലായില്ല.
പോ.
ആണോ? പ്രണയാണോ?
അതല്ലേ ഇപ്പൊ പോവായിരുന്നു.
അപ്പൊ പ്രണയം ചിലപ്പോ തമിഴിലെങ്ങനെ സംസാരിക്കപ്പോ?
അല്ല, ഇവള് തമിഴില്.
ഏ ഏ ഏ
ഓള് പ്രേമിച്ച് കെട്ടിയതല്ലടാ.
ഏ
ഓൾക്ക് ഇഷ്ടമല്ലാത്ത കല്യാണാണത്.
പിന്നെ എന്തൊക്കെ മനസ്സിലായില്ല.
അതാ അതെന്താ പറഞ്ഞു?
അതല്ല,
അന്നത്തെ ഉമ്മാടെ സാഹചര്യം കൊണ്ട് പോയ ആളാണ്.
അതാ ചോദിച്ചു എന്താണ്.
ഉമ്മാന്റെ അല്ല, ഉപ്പാന്റെ.
രണ്ടാളി.
ആ
പക്ഷെ ഇപ്പൊ
എന്തായാലും വേണ്ട, അന്നത്തെ സാഹചര്യം 10 കൊല്ലായി.
ഇപ്പൊ അൽഹംദുലില്ലാ രണ്ട് കുട്ടികളൊക്കെ ആയി
അൽഹംദുലില്ലാ അല്ലേ?
ഒരു
മാഷാ
സുഖമായി ജീവിക്കും.
കുഴപ്പമില്ല, അടിപൊളിയാണ്.
മാഷാ മാഷാ.
എത്ര ദൂരത്ത് പോയിരുന്നില്ല, എങ്ങനെ ജീവിക്കണം എന്നുള്ളതിലല്ലേ കാര്യം. ഇപ്പൊ ചക്കര നോക്കിയൊക്കെ സൗഫിനെ ദൂരത്തേക്ക് അടിച്ചപ്പോ ഉമ്മ പറഞ്ഞു എന്റെ ചെറുതിനെങ്കിലും എടുത്ത് കെട്ടണം.
അതാണ് അടുത്തേക്ക് എത്തിക്കണം.
ഇവൾക്ക് 5 മണിക്കൂറുള്ളൂ, ഇവൾക്ക് 9 മണിക്കൂറാ.
അല്ല, അന്റെ കുട്ടിക്ക് എത്ര ഉണ്ടാവും? സിനുവിന്റെ കുട്ടിക്ക് എത്ര ഉണ്ട്?
നമ്മൾക്ക് എത്രയാ ഒന്നര?
എത്ര?
ഇവൾക്ക് വേഗം എത്തുമല്ലോ.
1.5. ജിൻസിന്റെ വീട്ടിലേക്ക് ഏകദേശം 2.5 അല്ലേ?
2.5 മണിക്കൂർ.
2.5 മണിക്കൂർ ഉണ്ടാവും. കാരണം 110 കിലോമീറ്റർ അല്ലേ? അല്ലേ?
എന്റെ അടുത്താ, സിനുവിന്റെ അടുത്താ. ഇത് കുറ്റി അരീക്കോടാ.
അരീക്കോട് നിന്ന് പന്റെ കുട്ടിക്ക് എത്ര ഉണ്ടാവും? ഏകദേശം 1 മണിക്കൂറുള്ളൂ.
കൊറേ ഉണ്ട്.
ഒരു മണിക്കൂർ.
അത്ര തന്നെ ഉണ്ടാവും. അതിനെ സുഖ, അതിനെ ഒന്നുകൂടി സുഖ. ആ അങ്ങനെ
ബൈപ്പാസിലേറി തിരുവങ്ങൂർ കൂടെ പോകണമെങ്കിൽ ആ ഓളെ ദൂരാ എവിടെ?
അറിയോ എവിടേക്കാ ഇടിച്ചിക്കണ്? എവിടെ? സേലം, തമിഴ്നാട്.
തമിഴ്നാട്.
അതെ, രണ്ട് മക്കളെ
എത്ര നേരം ഇരിക്കണം?
ഓൾക്ക
ദൂരത്തൊക്കെ പറഞ്ഞേക്ക.
സേലത്തേക്ക് അങ്ങനെയൊന്നുമില്ല.
ട്രെയിൻ 5
5 മണിക്കൂറുള്ളൂ?
ഏയ്
അഞ്ചുള്ളൂ.
5 മണിക്കൂർ.
ഞാൻ കാറിലെ പോക്ക്.
വണ്ടിയിലാണെങ്കിൽ 5 മണിക്കൂറുള്ളൂ.
ആ,
അങ്ങനെ ആ അത്ര തന്നെ ഉള്ളൂ അല്ലേ? ആ ശരി.
ഓൾക്കാണ് 8-9 മണിക്കൂർ.
കാണൂലല്ലോ ദൂരത്തായ മക്കളല്ലേ, അങ്ങനെ ആയിപ്പോയില്ലേ ഓരോരോ മണ്ടന്റെ ഇതില്.
ഗൈസ്,
ഏത് ഉമ്മാർക്ക് ഈ ഭാഗ്യം ഉണ്ടാവും?
അതേപോലെ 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 എന്റെ അമ്മക്ക് അവിടെ കൊണ്ട് ദൂരെ
സ്ഥലം ഏത് സ്ഥലം കാണാൻ പറ്റാത്ത എല്ലാ സ്ഥലവും കണ്ട്.
നമുക്ക് ഓരോന്നുണ്ടല്ലോ
എവിടേക്ക്?
മുതിരമണ്ടൊക്കെ
എടുത്ത്.
നിങ്ങളെന്തോ കല്യാണത്തിന് പോയിട്ട് കൊയങ്ങിന്നൊക്കെ പറഞ്ഞു.
എവിടെ പോയെങ്കി?
കല്യാണത്തിന്
അല്ലേ?
അല്ല, പെണ്ണിന്റെ വീട്ടിൽ പോയിട്ട്
പെണ്ണിന്റെ വീട്ടിൽ പോയി വന്നിട്ട്
ആ അങ്ങനെ.
ആ ഭയങ്കര ക്ഷീണാന്ന് പറഞ്ഞു.
ആ അതല്ലേ.
ഗ്ലൂക്കോസ്
ആ ഗ്ലൂക്കോസ് ഏറ്റിട്ട്.
അതാണ് ഭയങ്കര.
ആ ശരിയാ, ഹോസ്പിറ്റലിൽ.
ഉമ്മാക്ക് പിന്നെ അതൊന്നുമില്ല, ഓരോ ഛർദിക്ക് ഓരോ കവറിട്ട് കൊടുത്തിട്ട്.
ഞാൻ ചായ.
ഓന്റെ ഓരോ ഓരോ എത്തണ്ടല്ലോ.
ഏതെടുത്ത് ഏതെടുത്ത് 1.5 മണിക്കൂർ വേണം.
ഓളും ഒക്കെ
1.5 മണിക്കൂർ വേണം.
ആര്?
ഒറ്റപ്പാല.
ഓളോ?
ഓള്.
അരീക്കോട്.
ആ, അതൊക്കെ എത്തന്നെ ദൂരം, കുറേ ദൂരമൊന്നുമില്ല.
മഞ്ചേരി കഴിഞ്ഞിട്ട്.
ആ.
ആ.
കുറച്ചൊക്കെ ഉണ്ട്, ഒരു 1.5 മണിക്കൂർ.
ഉം.
മഴക്കാറ അതിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് തോന്നുന്നു.
ഏ
നമുക്ക് ഇതിനുള്ളിൽ ഇരുന്നിട്ട് കേറിയിട്ട്
ഈ ലൈറ്റ് ഇങ്ങനെ ആയതുകൊണ്ടാണ്.
നല്ല തണുപ്പുണ്ട് അല്ലേ ഇവിടെ?
എന്നാ.
മതി, നമ്മളോട് മാങ്ങാമൂച്ചി മുകളിലുള്ളതുകൊണ്ട് തോന്നുന്നുണ്ട്.
ഏയ് അതൊന്നും.
ഏത് ആ മൂച്ചയോ?
അത് മൊരട് ഓലയിലും മാങ്ങ നിങ്ങളയിലും സുഖമായി.
ആ, അതുകൊണ്ട് പിന്നെ ഓർക്ക് പോരണ്ടുള്ളൂ, നമുക്ക് പോവാം.
ആ, അതുകൊണ്ട് പറഞ്ഞ എന്റെ തൊടിക്ക് വരുന്ന ഒന്നും അവർക്ക് അല്ല. ഏ, തമിഴ് ചേന
ചിലരൊക്കെ പൊട്ടിക്കലുണ്ട് ഇപ്പൊ നമ്മള്.
ഇജ്ജ് അവിടെ നിന്നിട്ടാ പഠിച്ച്
തിന്നണോ?
ക്യാമറ നിരീക്ഷണ
ചേന തിന്നണ നാട്ടിൽ പോയി കഴിഞ്ഞാല് നടുക്കഷ്ണം തിന്നണം മാതിരിയാ.
സമയം അറിയോ?
ക്യാമറ നിരീക്ഷണത്തിലാണ്. ചിലരൊക്കെ ഇപ്പൊ പൊട്ടിക്കലുണ്ട് അതിന്റെ മേലെന്ന്.
അമ്മായിയറ അവിടെ,
ആ, അവിടെ ഉണ്ടാക്കിനോ?
ഏ, ആര്?
ബാപ്പാന്റെ പെങ്ങന്മാരവിടെ.
അത് പുതിയ ആൾക്കാരൊക്കെ വരുമ്പോലൊക്കെ പൊട്ടിക്കാൻ മേലെ കയറലുണ്ട് ഇപ്പൊ.
ഏ,
ആ,
ഇപ്പൊ അവള് അവിടുത്തെ വലിയ ആളാ.
ഞാൻ ആരാന്നുള്ള വേണമെങ്കിൽ തുപ്പി കാണിച്ചു തരാം.
ജയലളിതല്ല, സ്റ്റാലിന്റെ പെങ്ങളാ അവിടുത്തെ വലിയ ആള്.
ഇപ്പൊ എല്ലാം അറിയാം.
ഞാൻ ഈരോടുണ്ടാവും കുറച്ചാലോ.
ആ, തുണിക്കട. തുണി.
അല്ലല്ല, ഞാൻ ഹോട്ടലില്. പിന്നെ ഞാൻ ബാംഗ്ലൂരിൽ പോയി അവിടുന്ന്.
ഇപ്പൊന്നും കുഴപ്പമില്ല ചക്കനെ.
ബാംഗ്ലൂരും അവിടെ റോഡ് അങ്ങനെ തന്നെ.
വയസ്സാകുമ്പോഴൊക്കെ ഉള്ള കുഴപ്പമുള്ളൂ. ഇപ്പൊ പോകാനും വരാനും ബുദ്ധിമുട്ട് കുഴപ്പമില്ല. ഇപ്പൊ ഒന്നും കുഴപ്പമില്ല.
അതാണ്. അല്ല, ആദ്യം അല്ലേ
അപ്പത്തിന് മെട്രോ ഒക്കെ വരും ചെലപ്പോ. മെട്രോ.
മെട്രോ എപ്പോഴും
ചക്കരനെ ഞാൻ ആദ്യം ജിൻഷാ, ചക്കരനെ ഞാൻ ആദ്യം ട്രെയിനിൽ അടിച്ചിക്കണ.
ഏ, എവിടേക്ക്? ആ
ഈ പൂച്ചനൊക്കെ കണ്ണെട്ടി കൊണ്ടുപോകില്ലേ, അതേമാതിരി ഒരു വട്ടം കൊല്ലത്തേക്ക് ഞാൻ കൊണ്ടുപോയിക്കണേ.
ആ. ഏ.
എത്ര ദൂരം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു കൊടുത്ത്. അപ്പൊ അഭിനയിച്ചിട്ട് എന്താക്കിണ്ട്, ഓനെ ഒഴിവാക്കാൻ പറ്റൂലല്ലോ.
ഉം. പറ്റില്ലല്ലോ. ഉം.
അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇരിക്കോ, കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞിട്ടാണ് ഇതുമ്പോ നിക്കണേ.
ലോങ് പ്രശ്നം തന്നെ.
ഞാൻ അവളോട് പറഞ്ഞെന്താ അറിയോ, ഈ തെരഞ്ഞെടുത്ത ബന്ധാണ്, നാളെ മേലെ പിന്നെ അടുത്ത് പറഞ്ഞിട്ട് വരരുത്.
ഉം. ഉം.
ഞമ്മൾ പറഞ്ഞെടുക്കുമ്പോ അങ്ങനെ കണ്ടിച്ചെന്നല്ലേ അറിയോ, ഇത് ഓന് തെരഞ്ഞെടുത്ത ബന്ധാണ്
ഉം.
എന്താ അവനക്ക് എന്താ പണി?
അല്ലേ. ഓനിക്കെന്താ പണി? ഗൾഫിലാണ്, ഇപ്പൊ ഗൾഫിലാണ്.
ഗൾഫിലാ?
നീ പോണില്ലേ?
ഇനി പോവോ
ഇല്ല. സൗദിയിൽ എവിടെയാണോ?
ദുബായിക്ക്? ഷാർജയില്.
സൗദിയിലാ.
ആ തുടങ്ങി. എന്താ തുടങ്ങാ?
ഒന്ന് ഒന്ന് ഒരു ഒന്നൊന്ന് സെറ്റ് ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് മോനെ.
എന്താ?
ഇപ്പറേ
സെറ്റായിട്ട് വെച്ചിട്ടാണ്.
നീ
ഉക്കാറോ?
ആ
നിങ്ങളിങ്ങനെ തമിഴ് പറഞ്ഞ ചെക്കന് തീരെ മലയാളം അറിയില്ല കേട്ടോ.
മലയാളം പറഞ്ഞ ഓനെ അറിയണ്ടേ?
മലയാളം ജാൻമണി, ബിഗ് ബോസ് ജാൻമണി ഇല്ലേ, മലയാളം.
ആ. ഏ,
എന്താ അല്ല, നിങ്ങൾക്ക് അവിടെ എനിക്ക് ഇവിടെ പറ്റില്ല, എനിക്ക് വീട്ടിലേക്ക്
അവർക്ക് ശരിക്കും മലയാളം അറിയണം, തമിഴും അറിയണം.
ഓർക്കാണ് മലയാളം പറഞ്ഞു കൊടുത്താൽ മതി.
പോകണമെന്നല്ലേ.
ഫുഡ് ചോറുണ്ട്.
അവിടെ ഫുള്ള് തമിഴ്, തമിഴല്ലേ?
ഫുഡ് ഞാന് വിളിച്ചു നോക്ക് കേട്ടിക്കണേ. അപ്പൊ തന്നെ എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു ഫുഡ് കഴിച്ചിക്കണോന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആര് സത്യം എന്ന് ചോദിച്ചു. അപ്പൊ ഉമ്മയാണ് സത്യം എന്ന് പറഞ്ഞു. പിന്നെന്താ ഞാനില്ലേ
ഫുഡ് കൊണ്ടുപോയി കൊണ്ടുവരാം.
ഏ ആണ്ടി
വേണ്ട.
ഫുഡ് വേണ്ട, 10 മിനിറ്റ് മതിട്ടോ.
ഇത് വേണ്ട, ഞങ്ങൾ കഴിച്ചിക്കണേ. എന്താ അറിയോ, ഇന്നലെ നെയ്ച്ചോറ്, പിന്നെ എന്റെ കല്യാണം, പിന്നെ മിനിഞ്ഞാന്ന് മന്തി.
ഞങ്ങൾ നല്ല മുട്ടച്ചാറും പത്തിരി ഉണ്ടാക്കി, അത് തിന്നിട്ടാ പോയത്.
ആ,
എന്നാ ഇനി ഇത് വെള്ളം കലക്കണം കൂടി.
ഇനി വേണ്ട, ഇനി ഞങ്ങൾ ഇറങ്ങാം.
അല്ലെങ്കിൽ ചായ ആക്കാന്നാ.
ഇനി ഇവർക്ക് ഇനി ഫേഷ്യൽ ചെയ്യാൻ പോവാ.
ആണോ?
അമ്മ മരണത്തിന് ഫേഷ്യൽ ചെയ്യാൻ.
ആരൊക്കെ? എല്ലാവർക്കും വേണോ?
ആ, പ്രമോഷനാ.
വെറുതെ നല്ല മുഖം.
ഉമ്മാനെ കൊണ്ടുപോയി.
പ്രാവശ്യം.
ആ.
ഉമ്മ പ്രാവശ്യം സാരിയിലാണ് കല്യാണത്തിന്, വേറെ ലുക്കിലാ.
എല്ലാരോടും ഉമ്മാക്ക് ഒന്ന് ഫേഷ്യല്.
വേറെ ലുക്കിലാവോ? എന്നാ നമുക്കൊരു മേക്ക് ഓവറിനും കൂടി സെറ്റ് ആക്കാന്നാ.
ഉള്ള മുഖം മതി.
ഞാൻ പറഞ്ഞേ, ഇത് പബ്ലിക് നിന്നിട്ട് ആ പല്ലിനുള്ളിക്കാണ് നീക്കിയാൽ മതി,
പല്ലിന് ഇടയ്ക്കിടെ റെഡി ആയിക്കോളുന്നില്ലേ?
അള്ള തന്ന മുഖം എന്താ, അത് മതി.
അത് ശരിയാ.
ഇവിടെ കൊറേ തീർത്ത് അത് മാറ്റി.
എന്നാ പോവാ.
അങ്ങനത്തെ വെയിലു ഇങ്ങനെ ഒലിച്ചു മോറ്.
അത് ശരിയാ. ബബ്ബന്റെ അവിടെ AC ഉണ്ടായിരുന്നു മണ്ഡപത്തില്, നമ്മളവിടെ ഫാനാ. എത്ര നേരം ആൾക്ക് നിങ്ങളെ പിന്നെ വൈകുന്നേരത്താ, അതൊക്കെ കറക്റ്റ്
അതെ.
ആ
ഉച്ചക്കാ.
ഇത് ഡബിള് ഡബിള് ചൂടേക്കാരം.
കട്ടുച്ചാണ്.
ആ
മഴ കുഴപ്പമൊന്നുമില്ലല്ലോ. ഷുഗർ ഉണ്ടോ?
ഷുഗറില്ല, പ്രഷറുണ്ട്.
പ്രഷർ ഉണ്ടായാലേ പ്രശ്നം, പ്രഷർ കയറിയാലേ പ്രശ്നം.
ഉമ്മാക്കും ഉപ്പാക്കും കുഴപ്പമൊന്നുമില്ലല്ലോ.
അതെ, പ്രഷർ കിട്ടും.
പ്രഷറില്ല.
നിന്റെ ഉമ്മാക്കോ?
അനക്ക് കുറച്ചുണ്ട്, ഗുളിക കഴിച്ചണില്ല.
എന്റെ
ഇന്നലെ ഞങ്ങൾ നോക്കിയപ്പോ 130 അല്ലേ?
130-ഓ?
140,
എനിക്ക് ഓർമ്മയില്ല.
മക എത്ര
നിച്ചല്ല.
പ്രഷറുണ്ടോ?
ആ, പ്രഷർ കുറച്ച്,
ഇല്ല ഇല്ലാന്ന് പറഞ്ഞു ഡോക്ടർ ഇന്നലെ മിഞ്ഞാന്ന്.
ഷുഗർ കുറച്ച്, കൊളസ്ട്രോൾ തരും ഓന് ഒരുപാട്.
ഞാൻ രണ്ടു നേരം ഗുളിക തിന്നുന്നുണ്ടേ, വൈകുന്നേരം രാവിലെ.
ഒന്ന് പിരാന്തിന്റെ
ഗുളിക എപ്പോഴും കഴിച്ചാലും പ്രശ്നമാണ് അല്ലേ?
രാവിലെ അതൊക്കെ തിന്നാ.
ഗുളിക ഡെയിലി കഴിച്ചാലും പ്രശ്നമാണ്, വൻ പ്രശ്നമാണ്.
പ്രശ്നം.
പ്രഷർ കുടിയിലിരുന്നിട്ട് പ്രഷറില്ല.
എവിടക്കോ പോണ്? ബ്യൂട്ടി പാർലർ എടുക്കാം.
ശരി.
കുറച്ച് വേന.
അയ്യോ, അഞ്ച് ദിവസങ്ങളില്ല.
2 ദിവസം.
ഏ എന്ത്
മോൾക്ക് റെസ്റ്റാ? പ്രശ്നമില്ലല്ലോ.
റെസ്റ്റ് ഒന്നും പറഞ്ഞിട്ടില്ല.
എട്ടാം മാസം ആയിക്കണേ അമ്മ, എട്ടാം മാസം ആയിക്കണേ.
എട്ട്. എന്നാ നീച്ചോളി പോവാ.
തോന്നണില്ല. കൊണ്ടാ തോന്നണില്ല.
ഒരാഴ്ച മുമ്പ് വരണ്ട്.
ഒരാഴ്ച ഇല്ലേ?
ഇല്ലേ? അന്ന് അതിന്റെ മുമ്പ് നാളെ വരണ്ടേ.
എട്ടായിക്കോളെന്ന് തോന്നണില്ല.
അവിടെ മണ്ടാട്ടിൽ റേറ്റ്
ഏ
35.
35.
35.
എന്നാ അങ്ങനെ ആവട്ടെ ഇൻഷാ അല്ലാ.
എന്ത് ഫോൺ?
Okay okay.
നേരത്തെ വരും.
കല്യാണത്തിനൊക്കെ വാട്ടോ.
Smile smile smile. Video ആണ്, ഞാൻ വീഡിയോ എടുത്ത് മെല്ലെ.
ഞാൻ വീഡിയോയിൽ സ്മൈൽ വരുന്നുണ്ടോ?
വീഡിയോ
അല്ല, ഞാൻ ആദ്യം
സ്മൈൽ
ഇസ്മയിലല്ല, സ്മൈൽ. ഇത് മറ്റേ ചോറിനാൻ പോയപ്പോഴേ ഞാൻ പറഞ്ഞേ, ആള് ചോദിച്ചു മിൽസ് വേണോന്ന് ചോദിച്ചേ. മിൽസ് ഒന്നും വേണ്ട, ഒരു പിടി ചോറ് മതി.
അതെവിടെ തമിഴ്നാട്ടിലല്ലേ?
ആ, തമിഴ്നാട്ടിലല്ല, മീൽസ് വേണോന്ന് ചോദിച്ചപ്പോഴേ അത് ഇംഗ്ലീഷിൽ പറഞ്ഞേക്കാണ്.
ആ
അക്കാണ് ഒരു പിടി ചോറ് മതി.
ആ അങ്ങനെ.
ഇൻഷാ അല്ലാ. പോവാ.
എന്നാ ആയിക്കോട്ടെ, അങ്ങനെ ആവട്ടെ. ഓക്കെ, ശരി.
ശരി എന്നാ.
വലൈക്കും അസ്സലാം.
രസമാട്ടോ.
ഓക്കെ.
ഇല്ല, കല്യാണത്തിന് വന്നിട്ട് പോയാ മതി ദുബായിക്കൊക്കെ.
സിനു
നിങ്ങളെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല.
പപ്പന്നെ നോക്കട്ടെ.
ഇല്ലേ?
ഇന്ന് പാസ്പോർട്ട് എടുത്തിട്ടുണ്ട് ഇപ്പൊ നോക്കുന്നു പോവാൻ വേണ്ടി.
എന്തിന്?
വർത്താനം പറയാനാണ്, വർത്താനം പറയാം.
ഇത് തമിഴാവുന്നുള്ളൂ അല്ലേ?
പറഞ്ഞാ
ആ.
ഉം.